റിവൈവിങ് ഒരുത്തനും കൂടി ഉള്ളായിരുന്നു. ആ പൊങ്ങി പൊങ്ങി അടിച്ചിട്ടവൻ
ആ ആ ആ പുഷ് പുഷ് പുഷ്. ഞാൻ ടൈറ്റൻ ആയിക്കോട്ടെ, ജസ്റ്റ് ഒരു മിനിറ്റ്, ജസ്റ്റ് ഒരു മിനിറ്റ്. ഇതായിട്ട് യെസ്.
നിങ്ങളുടെ വണ്ടി കിട്ടിയോ?
അയ്യോ ബായ് വഴിയിലായി പോയേട്ടാ.
RYZOF ബായി പൊക്കാൻ വേണ്ട ചത്തുവേ. ഇനി അങ്ങനെ പറയാ.
ഏ, മാറി.
ആ വീട്ടിൽ ഇടി.
Sorry sorry, by mistake by mistake. ഇവിടെ ഈ മൂല വേണ്ട. ആ ആ തീർന്ന് തീർന്ന്
കുമ്മി കുമ്മി
ഞാൻ
തീർന്ന് തീർന്ന്
കുമ്മി
അടിച്ചിട്ടതൊക്കെയോ? അയ്യോ, എന്റെ എല്ലാം കൂമ്മി
തീർന്നടാ.
കുമ്മി കുമ്മി മൂന്നില്ല മൂന്നില്ല ഒറ്റ
റൈസ്.
ഒരു ഇടി ഇടിച്ചുള്ളൂ.
അടിക്കരുത്.
എടാ താഴെ നിൽക്കണ്ട, തീർന്നില്ല തീർന്നില്ല. ദോ പോണ് ദോ പോണ്.
ഇതുവരെ വൈൽഡ് കാർഡ് എൻട്രിയാ.
അത് അപ്പുറത്ത് അടിക്കണേ. മണ്ടരെ എന്റെ കയറാൻ പറ്റുന്നു
ഓ, ദാ പോന്നിന്.
കിട്ടിയ. ആ
ആ, കെട്ടി കെട്ടി.
ആ
എവിടെ
ആ ഗരേജിൽ ആളുണ്ടേ.
ബായി കാരണ ഞാൻ ചത്ത.
ഞാൻ എറിഞ്ഞു തന്നല്ലേ ഞേട് തന്നെ ഏറ്റില്ല.
ഗരേജിന്റെ റൂഫിലാണെന്ന് തോന്നുന്നു.
റെസി
Watch out!
ആ ദോ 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 അവിടെ അടുത്ത് കിടക്കണേ. ഞാൻ മാർക്ക് ചെയ്തെടുത്ത്.
അടി റൈസോവേ അടി പൂക്കുറ്റി.
ആ ആ
ആ ഹിറ്റ്മാൻ ജാക്ക്.
പാമ്പായി.
എന്ത് മണ്ടനാണ് അത്.
പിന്നെ ഗരേജിലേ ഉള്ളു.
എന്ത് ചെയ്യാളെ മാറിയില്ല. വാ വാ, നമുക്ക് പോവാം. എന്തി വണ്ടി എന്തി?
വണ്ടി ഇവിടെ കിടക്കണം. ആ ഗരേജിൽ ആ ടൈറ്റ് ടൈറ്റ് ആയി. തോന്നിക്ക തോന്നിക്കണേ. ചാടി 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 ചാടി.
അത് വിട്ടാരെ, അത് വിട്ടാരെ.
പോണ അവന്റെ പിറകെ പൊക്കളയാ.
ആ you are dead, you are മറിയ.
last മാനാണെന്ന് തോന്നുന്നു അവന്മാരെ. വാ ജല്ലിയാവോ. വായി പിറകെ ഉണ്ടേ.
ആ, അതിപ്പോ തീ
വെറുതെ പ്രതീക്ഷിച്ചുണ്ടെന്ന്
അതാ പോണു.
തീരുമെന്ന് തോന്നുന്നു.
പറയണ്ട.
ഇപ്പൊ തീരും ഇപ്പൊ തീരും. ആ ഫുള്ള് ഹിറ്റാവേ.
ഏതാ കറുത്ത ഹിറ്റ്, ചുമന്ന ഹിറ്റ്.
ഇന്ന് ലാസ്റ്റ് മാനാ, വെറുതെ വിടില്ല. അവനെ പോയി കൊണ്ട് തന്നെ വരിക.
ചളി തന്നെ. വേണ്ട വേണ്ട വേണ്ട, ലെഫ്റ്റ് ലെഫ്റ്റ് ബാക്കില്.
ഓണ്ടറേ
എവിടാ? ആ കണ്ട് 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 കണ്ട്. തീർന്നില്ല എടേ, കൊറേ ആയില്ലേ?
അങ്ങനെടാ മച്ചാനെ സെറ്റാ.
തീരാറായെന്ന് തോന്നുന്നു.
Super professional driver.
Thank you thank you thank you.
ഓടുന്നു.
വീട്. ആ വീട് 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 വീട്.
വീണ് വീണ് വീണ്.
കിട്ടി കിട്ടി കിട്ടി.
ആ കുമ്മി
വാ വാ, ഓപ്പൺ ഇരിക്കല്ലേ, വാ.
ഡെൽറ്റോയെ കൊന്നു.
ലീവ് ചെയ്ത് ഡ്രസ്സോട് വന്നേക്കണ പാർട്ടി. ഡ്രസ്സൊക്കെ അടിച്ച് മാറ്റിക്കാം.
ഓ, അത് അതിപ്പോ എന്തായാലും തീരുമല്ലേ.
ഇത് റൈസോവിന്റെ ദിവസമാന്ന് തോന്നുന്നു കേട്ടാ.
എടാ
മുപ്പത് ഇല്ല.
ഓടാ ഇപ്പഴേ ബായ് ചത്തില്ലേടേ.
ഡി- ഡിക്കിക്കകത്ത് സ്കോപ്പ് ഇട്ടിട്ടുണ്ട്.
വേണ്ട വേണ്ട, എനിക്ക് വേണ്ട. ഓ ഡ്രസ്സ് എടുത്തില്ലേട്ടാ, മറന്നുപോയി.
കോൺകറർ ലോബി എവിടെ
ഏതോ പാമ്പ് പാമ്പ് പാമ്പ്
പത്തൊമ്പത് പേര്.
ഉണ്ടോ? ഇല്ല.
അവന് ഭ്രാന്ത്.
കണ്ടാ ഇത് ഓ- ഇത് ഓർമ്മയുണ്ടാ ഈ ഈ സ്ഥലം?
എവിടെയെങ്കിലും കാണും.
Yes yes, legend legend lobby.
oh,
Ultimate ഡുവലാണോ?
ഏ, ആ എത്ര ഡിന്നറുകൾ ഇവിടെ ഇന്ന്.
അവിടെ അവിടെ ഫുള്ള് എവിടെയെന്ന് പറഞ്ഞ ലാസ്റ്റ് ഓട്. മിക്ക കളി ഇവിടെ ലാസ്റ്റ് ആണ് പറഞ്ഞ.
ഇത് ഇതായിരുന്നു സ്റ്റാർ Star price.
എവിടെ ഉമ്മാരൊക്കെ എവിടെ കിടന്ന് അറിയുണ്ടാക്കണത്?
അല്ലാതെ പിന്നെ
കൊച്ചുണ്ണി കൊച്ചുണ്ണി, എന്നാലും നീ എന്തിനാണ് അങ്ങോട്ട് അങ്ങനെ കേറി പന്നി?
പിന്നെ ഉമ്മ വെക്കാനൊക്കെ
ഞാൻ നോക്കും നേരെ.
ഞാൻ കുമ്മ അടിക്കാൻ കയറി, ഞാൻ വിചാരിച്ചു ആ മലയിലാന്ന്.
ഇവനാണ് എന്നെ പറയണ കൊമ്പടിക്കണത്.
അല്ലതാ, ഞാൻ ഞാൻ അവിടെ ആളുണ്ടായിട്ട് അങ്ങോട്ട് പോകാതിരുന്നേ. എല്ലായിടത്തും ഇടിച്ചിടിച്ച് ദേ, ദേ അവിടെ ആള്, അവിടെ ആള്, അവിടെ
പ്രൊഫസർ കീറക്സ്.
ആ നിർത്തി നിർത്തി.
ആള് മുമ്പില്.
ഇന്നലെ സായിപ്പിന്റെ ലൈവ് കണ്ടപ്പം പ്രൊഫസറിന്റെ പേരൊക്കെ എടുത്ത് പറയുന്നത് മെമ്പർഷിപ്പ് എടുത്തതിന്റെ.
ടൈറ്റിനെ സിറം കളഞ്ഞിട്ടുണ്ട്. വേണ്ടല്ലേ? വണ്ടി കിടക്കണ ആളവിടെ.
അടി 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 അടി
വരുന്നു,
എവിടെ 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 എവിടെ
അടി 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 അടി
കാണുന്നില്ല.
എവിടാ?
RYZOF അടി അടി അടി
ആ, എടാ പോടാ.
എവിടെ ആളാ പറഞ്ഞ? ആ
അടി അടി അടി.
ആ ദേണ്ട് ദേണ്ട്
വണ്ടി മാത്രല്ലേ, ആളെ കാണാനില്ലല്ലേ?
തോണ്ട തോണ്ട തോണ്ട
എവിടെ
ദേണ്ട് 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 ദേണ്ട്.
आगे
എവിടെ എവിടെ?
തോണ്ട തേണ്ട തേണ്ട തോണ്ട തോണ്ട തോണ്ട
खतरा है रे बाबा।
ഓ അവിടെ.
തേണ്ട തേണ്ട തേണ്ട.
ആ കണ്ട് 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 കണ്ട്.
ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ, നിങ്ങൾ കണ്ടില്ലായിരുന്നു.
ആ പോയി ഫിനിഷ് ചെയ്യാം. കണ്ടില്ലേ? ഓപ്പണില് ബാക്കി രണ്ടുകൂടെ കാണണമല്ലോ. അപ്പം രണ്ടും നോക്കായിരുന്നല്ലേ?
ഓ സ്റ്റോറി കണ്ടാലേ അറിയാം. ആ റെഡ് ബുൾ ത്രീ സിക്സ്റ്റി.
ഓ
ഞാൻ പറഞ്ഞില്ലേ തോണ്ടേന്ന്.
നീ ഇനിയുണ്ടോ അവിടെ അവിടെ? ഏ അതുകൊണ്ട് നീ നീ അതിനൊന്നും കണ്ടില്ലല്ലേ?
അതാ
Watch out!
ശരി.
അവിടെ ഒരു എക്സ്ട്രാ മരുന്ന് കിടപ്പുണ്ട്, വേണമെങ്കിൽ എടുത്ത് അടിച്ചോ.
ഞാൻ
വായിതാ വരുന്നു, ശശിശ്രീ വരുന്നു.
ഇല്ലെങ്കിൽ ഇപ്പൊ തീരും.
അല്ല സാസലി,
ടൈറ്റിൻ്റെ പവർ
ആ, ബാടെ പോയി അങ്ങോട്ട് ഓട്ടിച്ചു നോക്കാം.
എന്തുവാ പേര്.
ഞാനൊന്നായി. ആ അവിടെ ആ ബൈക്ക് സോറി ബൈക്ക് സോറി.
ആ വായി മറുകയ.
ആ വായോ വാങ്ങി വന്നടാ. അലവലാതി ആളെ കൊണ്ട് പറഞ്ഞോട്. ഇവിടെ അടിച്ചോമാരി ആ സ്കോഡ് ഹൗസിലായിരിക്കും ഇതാട്ടാ.
ബൈ ടൈറ്റൻ, ബൈ ടൈറ്റൻ ബഞ്ച ബൈ
ഓ ഷിറ്റ് ഷിറ്റ്, കുറെ പേരുണ്ട് കുറെ പേരുണ്ട്.
ടൈറ്റൻ ബഞ്ച.
ഞാൻ തിരിച്ചേറാം തിരിച്ചേറാം. ഇത് ടൈം ഇവിടെ മാറ
അവന്റെ കയ്യിലൊന്നും.
ബായി വണ്ണുണ്ടോന്നൊക്കെ വിചാരിച്ചു.
വീട്ടിലേ നിൽക്കുന്ന ടൈം ഇപ്പൊ തീരുന്നില്ല.
അയ്യോ ഓടിക്കോ ഓടിക്കോ, ഇതിപ്പോ തീരും.
ഓ എല്ലാരും ഒരുമിച്ച് അടിക്കണല്ലേ?
തോ ഓടുന്നു.
ആ മരത്തിന്റെ വീട്ടിൽ കിടക്കണ
ആണ്ട്
കൊള്ളല്ല. എന്താ നോക്കാവാത്ത ഇവിടെ മൂന്നാല് ബുള്ളറ്റ് പുറത്തുണ്ടോ? നോക്കായില്ല.
ബായ് ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് കളിക്കുന്നു ഇതിന്റെ ഇടയ്ക്കൂടെ.
വാ കിട്ടണ ആച്ചി ആവട്ടെ. വാഹാ വാഹാ, അത് വേണം അത് വേണം അവൻ.
അയ്യോ ഉണ്ട തീർന്നടാ എന്റെ.
അവിടെ
കൊശു.
ശ്ശേ,
ഓ ഇപ്പൊ പടായടാ.
എലിമിനേറ്റർ പതിമൂന്ന് കില്ല.
എടേ ഞാൻ പോയി ഉണ്ട എടുത്തിട്ട് വരാവേ.
ഇവിടെ ഫുൾ ആള് കേട്ടോ, അവിടെ നിക്കാൻ പറ്റൂല.
അവിടെ
RYZOF അവിടുന്ന് മാറും.
അവ എന്നെ ചൊറിഞ്ഞുണ്ടേ, അവൻ നോക്കാക്കിട്ട് പോലെ.
അയ്യോ ഇതിനകത്ത് എണ്ണയില്ലടേ.
ഓ വൃത്തി. അയ്യോ
ബായുടെ വണ്ടി എടുത്തോണ്ടായിരുന്നു.
ടൈറ്റാൻ മറിയ
എനിക്ക് പക്ഷെ എനിക്ക് പക്ഷെ ഞാൻ പറഞ്ഞു. ഓ എന്റെ പിറകെ മുത്ത.
മറിക ആള് റൈസോഫത്തെ മറികെ മറികെ.
ഇല്ല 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 ഇല്ല.
ഓ ഷിറ്റ് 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 ഷിറ്റ്.
അയ്യോ ആ ഗോയ്ക്കകത്തല്ല കയറുന്നില്ല.
ഓ അഞ്ചു അഞ്ചുണ്ട അഞ്ചുണ്ട അഞ്ചുണ്ടൊക്കെയാണ് അഞ്ചുണ്ടൊക്കെയാണ്.
ഇവ ഇവിടെ നിന്ന് ചൊറി എടുക്കടാ. എനിക്ക് ലൈവില്ല എനിക്ക് ലൈവില്ല, ചൊറി എടുക്കാറാ.
എടാ അത് കണ്ടാ?
ഗുണാക്കിയ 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 ഗുണാക്കിയ
ഓ ഓ ഇവിടെ ഇതിന്റെ അകത്ത് ആളുണ്ടെന്ന് പറഞ്ഞിട്ടാ ഇതിന്റെ ആ സാധനം കിടക്കണ്. താട്ടിറങ്ങി പോലെ ആളുണ്ടെന്ന് പറഞ്ഞത്.
എടാ എടാ അഞ്ചുണ്ടയ്ക്ക് വേണ്ട എന്റെ അഞ്ചുണ്ട് അഞ്ചുണ്ട്.
ഗുണാക്കിയ.
Marked a location.
എടേ Five five ഉണ്ടോ?
ആ കുറച്ചു നേരം അതിന്റെ കുറച്ചേ ഉള്ളൂ, കുറച്ചു നേരം.
മണിതറ കൊള്ള മണിതറല്ലേ.
ഓ അയ്യോ മൊത്തം മൊത്തം വീട് മൊത്തം വീട് ബുള്ളറ്റ് മൊത്തം വീട്. കുറച്ച് നേരം ചേട്ടാ ഇവിടേക്ക് ബുള്ളറ്റില്ല.
ഇന്ന് ഇതെടുത്തോ ഇതെടുത്തോ ഇത് വേണം എടുത്തോ.
ഓ ഇവിടെ താഴെ ആളുണ്ടെന്ന് കേട്ടോ, സാധനമൊക്കെ ഡ്രോപ്പ് ചെയ്യിക്കണ് പാടി സ്റ്റെപ്പിൽ.
നാപ്പതുണ്ട മാത്രം വെച്ചാൽ താഴെ ആളുണ്ടല്ലേ? ആ
ആളൊന്നും ഇല്ലടേ, പതിമൂന്ന് പേരുള്ള ആളൊന്നും ഇല്ല.
കാണൂലായിരിക്കും ചെലപ്പോ.
ഞാനാ പറയുന്നത്.
അവിടെ അകത്തിറങ്ങല്ലേ?
ചെലപ്പോ കാണൂലെന്നും പറഞ്ഞ ആള് കാണും.
എവിടെ എവിടെ?
അയ്യോ നോക്കിയതാ,
ഒരു കറണ്ട്
ഞാൻ നേരത്തെ കണ്ടടാ
ഞാൻ പെട്ടിയാന്നും പറഞ്ഞ്
ഒരു കറണ്ട് കിടക്കുന്നേ.
അവനാ, ഞാൻ വെച്ച് വെട്ടിയായിരിക്കുമെന്ന്.
അടിച്ചു നോക്കിയതാ വെറുതെ. ഞായിക്കോളാം ഞായിക്കോളാം ഞായിക്കോളാം.
ഇവിടെ ഞാൻ ഞാൻ കണ്ടത് ഞാൻ വെച്ച് വെട്ടിയായിരിക്കും.
ഞാനേ ഞാൻ ഞാൻ ചുമ്മാ അടിച്ചു നോക്കിയ നോക്കിയപ്പോ ഹെഡ് കൊള്ളുന്നു.
വെട്ടിയാണെന്ന് വെച്ചിട്ട് നോക്കാതാ ഞാൻ.
ആക്കെടുത്തോ പതിനാറ് കില്ല്.
ഞാൻ അവനെ ഫിനിഷ് ചെയ്യാം ഫിനിഷ് ചെയ്യാം. ഓടാ
യാക്കി.
ഇവിടെ സ്മോക്കൊക്കെ ഇട്ടേക്കണേ. അതിന് മുമ്പ് കവർ ചത്തില്ലേടാ ഭൈ? അവിടെ ഇല്ലേ?
എന്താടാ ഞാൻ എല്ലാ കളിയും ചത്തു പോന്ന്.
കളി കയറിയാണ്.
അത് നിന്റെ അഹങ്കാരം അധികം അവിടെ ചത്ത പന്നി. എടീ ഇതെവിടെ അടിച്ചിട്ട ഇയാള് കാണുന്നില്ലല്ലോ അവനെ.
ആ കൂപ്പിന്റെ അവിടെ ആണല്ലോ തോന്നണേ. എടാ ഇവിടെ എവിടെ ഉണ്ടാ? ഞാൻ കണ്ട്.
എട്ട നോക്കിന് കില്ലും കിട്ടിയില്ല.
എവിടാ ഭൈ? ഉമ്മ അടിച്ചാ ആരെങ്കിലും? ആ ആ എന്നെ വേറെ ആരാ കണ്ട്.
കുമ്മി.
ആ കൂപ്പിന്റെ അവിടെ എവിടെയാണ്? നല്ല
പെട്ടിയില്ല ഇവിടെ.
കില്ലൊക്കെ ഒന്നും അവിടെ പതിനാറ്
നോക്കായി ഇവിടെ പോയടേ.
ബാ ഇവിടുന്ന് മാറാം വന്നേ.
കില്ലല്ലേ റൈസോഫ്.
ഇവിടെ സോണല്ലേ, പോവാ.
കപ്പച്ചീനോ അസാസീനോ
ദേ, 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 ഇവിടുന്ന് ഇവിടുന്ന്.
आगे खतरा है रे बाबा,
ചിമ്പാൻസീനി ബനാനീനി
ഓ
ഓ
ട്രാലലു ട്രലല.
ആ അവ സോണോട്ടാ സോണോട്ടാ. ഇപ്പൊ വീഴും ഇപ്പൊ വീഴും. അവ ഹിറ്റാ.
ടുങ് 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 ടുങ്
ദേ വരുന്നേ ഇവിടെ.
ആ എടാ എടാ
आगे खतरा है रे बाबा।
ടുങ് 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 സഹോ സോണി പോ.
എടാ എത്ര പറവ കളിക്കണ അവൻ. കൊണ്ടില്ലേ ഒരു ബുള്ളറ്റ് പോലും കൊണ്ടില്ല ഏട്ടാ.
എടാ ചത്തു, സോണി പോടേ.
അവ ആ വീണ് ആ വീണ്.
അവ സോണി വീണു സോണി.
എന്താ ടുങ് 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 ടുങ്.
പട്ടി ഒന്ന് രണ്ടാ
അല്ലേ കില്ലെടുത്തിട്ടങ്ങ് പോവും.
എല്ലാരും ചാവോടെ,
ബുള്ളറ്റ് പോലും കൊണ്ടില്ല.
കില്ലെങ്കി കില്ല്.
ഇയാളെ ഓടിപ്പൊക്കോ.
ഞാൻ കയറി ഞാൻ കയറി ഞാൻ കയറി.
ഞാൻ അതോ പോന്നൊരുത്തൻ.
പാരഷൂട്ട് പാരഷൂട്ട് ആണോ?
ആ ഇത് ചാവാനായി, ഇത് ചാവാനായി.
എടി,
കണ്ടില്ല
കണ്ടില്ല കണ്ടില്ല
ടുൺ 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 ടുൺ
കണ്ടില്ല തോട് കണ്ടില്ല
കണ്ടില്ല
ടുൺ ടുൺ ടുൺ.
കണ്ടില്ല കണ്ടില്ല.
കണ്ട് കണ്ട് കണ്ട്.
കണ്ടില്ല കണ്ടില്ല കണ്ടില്ല.
എന്റെ പൊന്നി
ഇതിപ്പോ സൈഡിൽ നിന്നൊരു പാമ്പ്.
അടിക്കാനുണ്ടില്ല. എന്തൊരു കൂടെ കളിയാ.
തോ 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 തോ
ബുള്ളറ്റ് എന്റെ കുറവാ. എവിടെ
ദേ, ദേ, ദേ,
തോ തൂണിക്ക്
എവിടെ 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 എവിടെ
right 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 right
അടിച്ചിരിക്കുന്നു.
ഇവിടെ എവിടെ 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 എവിടെ
റൈറ്റ്
right right
എവിടെ
തൂണിന്റെ അറ്റത്ത്.
right right. അതിന്റെ അതിന്റെ ഒട്ടിയിരിക്കും.
എവിടെ? ആ കണ്ട് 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 കണ്ട്.
ഓ ഡാർക്ക് ഹ്യൂമർ ഹോമട്ടർ അല്ലാണ്ടർ.
ആ പട്ടി അവനെ അവനെ തീർക്കും അവനെ തീർക്കും അവൻ തീർത്തിട്ടേ അവരോളൂ.
ഡാർക്ക് വുമണാ.
എവിടെയാ അവൻ? അതോ പോട്ടെ. കിട്ടി കിട്ടി.
അത്രേ ഉള്ളൂ. അവന്റെ കയ്യില് പോയി ഉണ്ടേട
ഓ ട്രെയിനൊക്കെ പോണ അതിൻ്റെ
എടേ ബ്രാവോ
എന്തേലൊക്കെ എടുക്ക്.
അങ്ങോട്ട് പോയി അടിക്കടാ. അവന്റെ വേറെ ടീം അവിടെ ഉണ്ട്.
ബ്രാവോ
അവൻ വേറെ ആരും അടിച്ചോണ്ടിരിക്കുന്നു. അപ്പാണ് ഞാൻ അടിച്ചത്.
ബ്രാവോ കാർത്തിക്ക് ഇവരുടെ കളി എന്ത് തീരാത്തതെന്ന് ഞാനും
തൽക്കാലം ഇവനെ കറങ്ങി സോണി കയറാം.
ആർ പി എടുക്കണ്ടല്ലേ, എനിക്ക് എടുക്കുമല്ലോ.
ഞാൻ മിക്കവാറും ഈ കളി എലിമിനാവും.
അയ്യോ
എന്തിനടേ ഇത്?
എടാ അടുത്ത എന്താടേ എന്തൂട്ട്
എന്റെ ദൈവമേ.
റൈറ്റ് റൈറ്റ് ആ വീട് ആ വീട്. കുമ്മ കുമ്മ
എടാ അവനെ അടിച്ചതവൻ.
അവൻ അവൻ
എടാ
കുമ്മ കുമ്മ കുമ്മ.
ഓ എന്റെ പൊന്നി.
കുമ്മ കുമ്മ
അതേലും ഉറക്ക്.
മോളിലാണ് താഴാണ്ടേ.
കുമ്മ കുമ്മ ലെഫ്റ്റ്.
അതിന്റെ അകത്താളുണ്ട്. ഇവിടെ എവിടെ ഈ നോക്കാതെ അവിടെ പോയി.
ഇപ്പൊ കിട്ടും. ബാക്കിലെടുത്തിട്ട്
എടാ പട്ടി. ഓ ആ അയ്യോ അവിടെ പിറകെ അടിച്ചേട്ടാ.
സെൽഫുണ്ട് സെൽഫുണ്ട്.
എന്തൊരു കഷ്ടം നോക്കിയാണ് പട്ടികള്.
പയ്യെ പയ്യെ. അവൻ വരുത്ത് വരുത്തില്ല വരുത്തില്ല.
ഓ വരണ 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 വരണ.
ആ വാ വാ.
ഓ ഇവൻ നോക്ക തോടക്കണ് തോടക്കണ്.
ആ ഇവൻ നോക്ക. ആ ഇവനെ എടുക്കാൻ പോകത്താണല്ലോ.
മരം മുറിച്ചാ നോക്കടാ പട്ടികള്.
എന്താ ഇവൻ ഇങ്ങനെ അടിക്കുന്നേ? ഇത്ര സ്പീഡ് ഉണ്ടാക്കി
ആ ഓ ആ അവിടെ ഇവിടെ ഒരുത്ത ഈ മരത്തിനെ മുട്ടി വിട്ടേ.
ശരിക്കും. ആകെ നോക്കട്ടെ ഇരുന്നത്തെ
മരത്തിനവിടെ അവൻ തീ കിടക്കണ്ടേ. എന്റെ പൊന്നി ചാവണിൽ നിന്നിട്ട്
കോൺകർ ലോബി തന്നെയാണോ ഇത്?
ഇതെന്തോന്നത്? എവിടെ നോക്കിയാലും ക്യാമ്പ്. ഇവിടെ ആളുണ്ട്. അവിടെ പൊക്കാനും ആളോ ഒന്നിനിടയ്ക്ക്.
ഞാൻ ഹീൽ ചെയ്ത് ആ, സോൺ, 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 സോൺ.
ഗെയിമർ കേറി.
അയ്യോ. ആടെ സോണ് ഇതൊക്കെ എപ്പോഴാണേ വന്നത്?
അയ്യോ, ഞങ്ങള് നിന്നറേ അവിടെ ഇത്ര
ദൈവം, ഞാൻ കണ്ടില്ലേ സോണ് ഞാൻ.
കോമഡി.
അയ്യോ
ഓ, ആ ഷാക്കിനെ അവനെ അടിച്ച കൊള്ളായിരുന്നു തേങ്ങ.
എടാ എടാ എടാ, സോണിന്റെ കാര്യം ഞാൻ കണ്ടില്ല. കോപ്പ്. ഷേ, അയ്യോ. ആഡംബര രീതിയിലുള്ള വസ്ത്രങ്ങളോ വാഹനങ്ങളോ ആയുധങ്ങളോ നിങ്ങൾ വാങ്ങുവാനോ വിൽക്കുവാനോ ശ്രമിക്കുകയാണെങ്കിൽ നമ്മുടെ പുല്ലുവെട്ടുകാരെ തന്നെ സ്വന്തം വ്യവസായശാലയിൽ നിങ്ങൾക്കതിന് സാധിക്കുന്നതായിരിക്കും. പൂർണ്ണ വിശ്വസ്തയോടെ നിങ്ങൾക്ക് ഏത് നിമിഷവും അങ്ങോട്ടേക്ക് കയറി ചെല്ലുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും നേരം ക്ഷമാശീലായി നമ്മോടൊപ്പം സഹകരിച്ച എല്ലാ സുഹൃത്തുക്കൾക്കും എന്റെ നന്ദിയും കടപ്പാടും ഒരിക്കൽ കൂടി ഞാൻ അറിയിക്കുകയാണ്. വളരെ നന്ദി.